Hello, welcome to Orchid Villa. ഞാൻ Maxy Jude. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ പ്ലാന്റ് റീപോർട്ട് ചെയ്യുന്ന കാര്യമാണല്ലോ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മുടെ പ്ലാന്റ് ഓർക്കിഡ് പ്ലാന്റ് റീപോർട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം ചെയ്യ ശ്രദ്ധിക്കേണ്ടതായ അഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ് റീപോർട്ട് ചെയ്ത് കഴിഞ്ഞ് ആദ്യമേ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് വെയിലത്ത് വെക്കാതെ ഒരാഴ്ചയെങ്കിലും വെയിലത്ത് വെക്കാതെ ഒന്ന് ഒരു ചെറിയ ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുക. ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുക എന്ന് പറഞ്ഞത് ഇരുട്ടത്ത് വെക്കുക എന്നതുള്ളതല്ല, അത് ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പതുക്കെ ഒന്ന് വെയിലത്ത്, അതായത് ഡയറക്റ്റ് വെയിൽ കൊള്ളത്തക്ക രീതിയിലോ അങ്ങനെയൊക്കെ ഒന്ന് മാറ്റി വെക്കുക. അപ്പോൾ നമ്മൾ റീപോർട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പ്ലാന്റിന് ഒരു ചെറിയ ക്ഷീണം സംഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഹെൽത്ത്നെസ് ഒന്ന് പതുക്കെ ഒന്ന് ഒന്ന് വാടിയിട്ടുണ്ടാവും അത്. അപ്പം നമ്മളത് അങ്ങനെ തന്നെ നമ്മളൊന്ന് വെയിലത്ത് കൊണ്ടുപോയി വെക്കുവാണെങ്കിൽ അത് വാടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒരാഴ്ചത്തേക്ക് നമ്മൾ മാറ്റി വെച്ച് അതിൻ്റെ ഹെൽത്ത്നെസ് വീണ്ടെടുക്കാനുള്ള സമയം നമ്മൾ അതിന് കൊടുക്കണം. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വാട്ടർ. അതായത് നമ്മൾ റിപ്പോർട്ട് ചെയ്ത നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതായത് ചിലർക്കതൊരു സംശയമുണ്ട്, വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാമോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ മീഡിയൻ നനഞ്ഞ്, അതായത് മീ ഇപ്പോൾ ചാർക്കോളിലാണെന്നുണ്ടെങ്കിൽ ചാർക്കോൾ നമ്മൾ സാഫിലൊക്കെ ഇട്ട് ഫംഗസ് ഇതിലൊക്കെ ഇട്ട് നമ്മളെടുത്ത് നനഞ്ഞിരിക്കുന്ന മീഡിയനാണെങ്കിൽ നമ്മൾ അന്ന് തന്നെ വാട്ടറിങ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. പക്ഷേ അങ്ങനെയൊന്നുമില്ല, ഡ്രൈ ആയിട്ടുള്ള മീഡിയനാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ക്ഷീണം, അതിന് നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിനൊരു ചെറിയ ക്ഷീണം ഉണ്ടാവും. അപ്പോൾ നമ്മളൊന്ന് അങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ ആ അതിനൊന്ന് ഫ്രഷ് ആകാനായിട്ട് നമ്മളൊന്ന് ആ മീഡിയം നനഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ, നനയാത്ത മീഡിയനാണെങ്കിൽ നമ്മളൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. മൂന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ഇപ്പോൾ നനക്കുന്ന കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ നനച്ചു കൊടുത്ത മീഡിയൻ, അത് നനഞ്ഞിരിക്കുന്ന മീഡിയനിൽ പിറ്റേ ദിവസവും നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. ആ മീഡിയൻ ഉണങ്ങിയ ശേഷം മാത്രമേ, റീപോർട്ട് ചെയ്ത പ്ലാന്റിൻ്റെ കാര്യമാണ് പറയുന്നതെന്നുള്ളത് എല്ലാവരും ശ്രദ്ധിച്ചേക്കുക. ആ മീഡിയൻ ഒന്ന് ഡ്രൈ ആയ ശേഷം മാത്രമേ നമ്മൾ അതിന് നനച്ച് കൊടുക്കാൻ പാടുള്ളൂ.
ഫെർട്ടിലൈസർ, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം. നമ്മുടെ റീപോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ചിലപ്പോൾ അതിൻ്റെ അതിന് ചിലപ്പോൾ ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ അതിന് വൂണ്ടുണ്ടാവും, മുറിവുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടാനായിട്ട് നമ്മൾ കുറച്ച് സമയം അതിന് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുക, ഒരു മാസമെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യുക. പിന്നീട് നമ്മൾ നമ്മുടെ റൂട്ടിനൊക്കെ ഡാമേജ് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ പ്ലാന്റിനൊരു ചെറിയ ക്ഷീണം ഉണ്ടാവും. ഒരു മാസമെങ്കിലും എടുക്കും അത് അതിൻ്റെ ഹെൽത്ത്നെസ് ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അതിന് അതിനുള്ളിലായിട്ട് നമ്മൾ ഫെർട്ടിലൈസർ ചെയ്യുവാണെങ്കിൽ അത് റെഡിയാക്കാൻ എടുക്കുന്ന എനർജിയിൽ കൂടുതലായിട്ട് അതിന് എനർജി ഉപയോഗിക്കേണ്ടി വരും ഫെർട്ടിലൈസറും കൂടി വലി വലിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഒന്ന് ഒരു മാസത്തേക്ക് അതിനൊന്ന് ഫ്രീ ആയിട്ട് വിടുക. ഒരു മാസത്തിനുള്ളിൽ നമുക്ക് ഫ്ലവർ വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കരുത്. അതൊന്ന് അതിൻ്റെ ഹെൽത്ത്നെസ് വീണ്ടെടുക്കുന്നത് വരെ ഒരു മാസത്തേക്ക് നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കരുത്. അഞ്ചാമത്തെ കാര്യം പറയാൻ പോകുന്നതിന് മുമ്പ് ഞാനൊന്നും കൂടി പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അഞ്ചാമത്തെ കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ. അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അഞ്ച് കാരണങ്ങൾ പറഞ്ഞു നമ്മുടെ പ്ലാന്റ് റീപോർട്ട് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച്. ആ കാരണങ്ങളല്ലാതെ വേറെ ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ റീപോർട്ട്, അതായത് അല്ലാതെ വേറെ ഏതെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ ചെയ്തോളൂ, അതുപോലുള്ള അത്രക്കുള്ള കാരണങ്ങളാണെങ്കിൽ ചെയ്തോളൂ. അല്ലാതെ റീപോർട്ട് ചെയ്ത് നമ്മുടെ പ്ലാന്റ് അവിടെ നിന്ന് മെച്ചുവേർഡ് ആകാതെ വീണ്ടും റീപോർട്ട് ചെയ്യാൻ പാടില്ല. മെച്ചുവേർഡ് ആകാതെ റീപോർട്ട് ചെയ്ത പ്ലാന്റ് മെച്ചുവേർഡ് ആകാതെ വീണ്ടും റീപോർട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. നമുക്ക് all India online sales available ആണ്. ഞാൻ അടുത്ത പ്രാവശ്യം ഓണം ഓഫറുമായിട്ട് വരുന്നത്, നമുക്ക് ഓണം വരുന്നുണ്ടല്ലോ, അപ്പോൾ ഓണം ഓഫറായിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്കപ്പോൾ ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. മനസ്സിലായില്ലെങ്കിൽ എന്നെ കോൾ ചെയ്യുക. Okay, thank you.